ഞാൻ ഈ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു നമ്മുടെ മാർ തട്ടിലിൻ്റെ. അദ്ദേഹം എങ്ങനെയോ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞു താന്നിപ്പുഴ പള്ളിയിലെത്തി. താന്നിപ്പുഴ പള്ളിയിൽ എന്തിനു വന്നാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഊളാക്കത്തിന് ആരും അറിഞ്ഞില്ല. ആരും അറിയാതെ അദ്ദേഹം രഹസ്യമായിട്ട് എത്തി അവിടെ. ചിലർ പറയുന്നത് കേട്ടിരുന്നു അദ്ദേഹം പോയ വഴിക്ക് മൂത്രമൊഴിക്കാനായിട്ട് തോന്നിയപ്പോഴത്തേക്കും അവിടെ മൂത്രമൊഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയുന്നു. എനിക്കതിനെപ്പറ്റി ഉറപ്പില്ല. അതുപോലെ ചിലർ പറയുന്നുണ്ട് അദ്ദേഹം തൊട്ടടുത്ത കോൺവെൻറ്റിൽ മഠത്തിൽ വന്നാണ്. മഠത്തിൽ വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് മൂത്രമൊഴിക്കാനായിട്ട് മൂത്രശങ്ക തോന്നിയപ്പോഴത്തേക്കും മൂത്രമൊഴിക്കാനായിട്ട് അദ്ദേഹം പള്ളിമേടയിൽ കയറിയതാണ് എന്ന് പറയുന്നു. പക്ഷേ അതെനിക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം കാരണം ഒരു കന്യാസ്ത്രീ മഠത്തിൽ മൂത്രമൊഴിക്കാനായിട്ടൊരു ഭാഗ്യം കിട്ടിയാൽ അതൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഈ തട്ടിലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം സിസ്റ്റർ ജസ്മിയുടെ ആടിത്തൂങ്ങി അകിട്ടിൽ നോക്കി നിർവൃതി അടഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ഒരു കന്യാസ്ത്രീമാരുടെ ബാത്റൂമിൽ പോയി ഒന്ന് മൂത്രം ഒഴിക്കാനായിട്ടൊരു ചാൻസ് കിട്ടിയാൽ അത് വിട്ടുകളയുന്ന വ്യക്തിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്ങനെയായാലും അദ്ദേഹം അവിടെ വന്നു. ആ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ അദ്ദേഹം ഇറങ്ങി വന്നു. അതൊക്കെ നല്ല കാര്യമാണ്. ഇപ്പോൾ മൂത്രം മൂത്രശങ്ക വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സാധാരണ മലയാളികളുടെ മാതിരി വഴിയൊരുത്തൊന്നും മുള്ളാൻ നോക്കുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും കച്ചറ ഹോട്ടലിൽ പോയി മൂത്രം മൂത്രമൊഴിക്കാൻ നോക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹം മൂത്രമൊഴിക്കാനായിട്ട് അവിടെ പോയത് പോയതിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പക്ഷേ എന്നെ ആശ്ചര്യപ്പെടുത്തിയതിന് ശേഷം നടന്ന സംഗതിയാണ്. കാരണം അദ്ദേഹം അവിടെ വന്നു എന്ന് കാട്ടുതീ പോലെ നാട്ടിൽ പരന്നു. കാരണം എല്ലാ ദിവസവും ഒരു മേജർ ആർച്ച് ബിഷപ്പ് നമ്മുടെ ഇടവകയിൽ വരുന്നില്ലല്ലോ, നമ്മുടെ ഇടവകയിൽ വരുന്നില്ല. അതിനുള്ള ചുറ്റുപാട് അവർ തന്നെ ഇല്ലാതാക്കി. അപ്പോൾ എങ്ങനെയായാലും അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടറിഞ്ഞ് പെടപെടാന്ന് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ അവിടെ എത്തി. ആരും ദുരുദ്ദേശം വെച്ചൊന്നുമല്ല, ഇദ്ദേഹത്തെ അപ്ക്ലോസ് ആയിട്ടൊന്ന് കാണാനായിട്ടും നേരിട്ട് കാണാനായിട്ടും വന്നതാണ്. മേജറല്ലേ, സെലിബ്രിറ്റി അല്ലേ, കാണാനായിട്ട് വന്നതാണ്. പക്ഷേ അതേസമയം ചിലർ അദ്ദേഹത്തോട് കുശലം ചോദിച്ചു, ചിലർ അദ്ദേഹം കുർബാന സ്ഥിതിയെപ്പറ്റി ചോദിച്ചു കാണാം. പക്ഷേ എന്താണ് അവിടെ നടന്നത് എന്നെനിക്കറിയത്തില്ല. പക്ഷേ ആൾക്കാരെല്ലാവരും വളരെ റെസ്പെക്ട് റെസ്പെക്റ്റ്ഫുള്ളായിരുന്നു. കൈകൂമ്പി നിൽക്കാത്ത ഒരു മനുഷ്യനെ പോലും ഞാൻ കണ്ടില്ല അവിടെ, ഒരു മനുഷ്യനെ പോലെ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അതേ വീഡിയോ ഞാനിവിടെ ഇടുകയാണ്. ഇദ്ദേഹം ഇറങ്ങി വന്ന് ആ കാറിലേക്ക് ഇങ്ങ് വരുന്ന സമയത്ത് കാറിൻ്റെ വാതിക്കൽ തന്നെ ഒരു പാവത്താൻ ഇങ്ങനെ കൈ കൂപ്പി നിന്ന് ഏതാണ്ട് ചോദിക്കുന്നുണ്ട്. ഏതാണ്ട് ചോദിക്കാൻ നിന്നപ്പോഴത്തേക്കും ഈ ഈ മനുഷ്യൻ, ഈ തട്ടിൽ മനുഷ്യൻ, തട്ടിൽ എന്ന് പറയുന്ന മേജർ ആർച്ച് ബിഷപ്പ് അയാളുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് വണ്ടിക്കകത്തേക്ക് കയറുന്ന ഒരു സീനാണ് ഞാൻ കണ്ടത്. നൗ എന്തൊരു ധിക്കാരം, എന്തൊരു ധിക്കാരമാണ് ഈ തട്ടിൽ കാണിച്ചത്. ഒരു സാമാന്യ മനുഷ്യൻ്റെ മര്യാദ, ഒരു സാമാന്യ ഹ്യൂമൻ ബിഹേവിയർ, സാമാന്യ മര്യാദ അതുപോലും ഈ മനുഷ്യന് ഇല്ലാതെ പോയല്ലോ. ഏത് വ്യക്തിയായാലും കൈകൂമ്പി നിന്ന് അയാൾ ചോദിച്ചപ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയാനായിട്ട് you know സമയമില്ലാതെ, രണ്ട് സെക്കൻഡ് ഇല്ലാതെ, ഒരു നല്ല വാക്ക് പറയാനില്ലാതെ അയാളെ ആട്ടി. ആ മനുഷ്യൻ്റെ ഫീലിംഗ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹത്തിൻ്റെ പിതാവാണത്, അദ്ദേഹത്തിൻ്റെ മേജർ ആർച്ച് ബിഷപ്പാണിത്. അദ്ദേഹത്തോട് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അദ്ദേഹം ഒരു പാവത്താനായിട്ടുള്ള മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. ഈ മനുഷ്യൻ കൈകൂമ്പി നിന്ന് അദ്ദേഹം ഇദ്ദേഹത്തോട് എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് അത് കേൾക്കാൻ പോലും ഉള്ള ചെവി കൊടുത്തില്ല. അത് കേൾക്കാൻ പോലും ഉള്ള ചെവി കൊടുക്കാതെ അദ്ദേഹം ഈ മനുഷ്യൻ്റെ കൈ തട്ടിക്കളഞ്ഞ് you know അരഗൻ്റ്ലി ആ വണ്ടിയുടെ അകത്തേക്ക് കയറുന്ന ആ സീൻ ഞാൻ കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലെയാണ് നമ്മളുടെ ഒരു മാർപ്പാപ്പ.
ഒരു മാർപ്പാപ്പ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഒരു മാർപ്പാപ്പ സ്വല്പം മനുഷ്യത്വം, സ്വല്പം സ്വല്പം മനുഷ്യത്വം, I mean ഇങ്ങനെ ഇവർക്കൊരു എറ്റിക്കറ്റ്, ഒരു മോ ഒരു ഒരു സംസ്കാരം എന്ന് പറയുന്നില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാളിപ്പോഴും ഈ മേജർ ആർച്ച് ബിഷപ്പായിട്ട് കൊല്ലം രണ്ടായി, ഇപ്പോഴും ഈ തൃശ്ശൂർ ചന്തയിലെ സ്റ്റൈലിലാണ് ഈ മനുഷ്യൻ. തൃശ്ശൂർ ചന്തയിലെ ഇത് മോർ ആൻഡ് മോർ മനുഷ്യനെ കൺവിൻസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇയാൾ ഈ ഈ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തൊപ്പി അണിയാനായിട്ടോ കസേരയിൽ ഇരിക്കാനായിട്ടോ ഇദ്ദേഹം യോഗ്യതയില്ല. അതിനുള്ള അതിനുള്ള സംസ്കാരം അദ്ദേഹത്തിനില്ല. ഇദ്ദേഹത്തിൻ്റെ ഇത് വെറും വെറും ഊള സംസ്കാരമാണ്, തൃശ്ശൂർ ചന്തയിലെ വെറും ചന്ത സംസ്കാരമാണ്. അല്ലെങ്കിൽ ആ മനുഷ്യനെ ഇങ്ങനെ ഹ്യൂമിലിയേറ്റ് ചെയ്യോ? ആ മനുഷ്യൻ എന്ത് പറയാൻ വന്നാണെങ്കിലാകട്ടെ, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ദിവസം അരമനയിലേക്ക് പോവാ, എന്തെങ്കിലും ഒരു നല്ല വാക്ക്, അതിന് പകരം ആ മനുഷ്യനെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് കൊണ്ടുപോയി. ഞാൻ അതിനെ ശക്തമായി അപലപിക്കുന്നു. ഇതൊന്നുമല്ല നം ഇതൊന്നുമല്ല നമ്മൾ സഭാ നേതൃത്വത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതൊന്നുമല്ല, ഇങ്ങനത്തെ സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളല്ല, തീർച്ചയായിട്ടുമല്ല, തീർച്ചയായിട്ടുമല്ല. ഓരോ ഇടയൻ്റെയും ഓരോ കുഞ്ഞാടിൻ്റെയും പരാതി കേൾക്കുന്ന ഒരിടയൻ, ഓരോ കുഞ്ഞാടിൻ്റെയും വേദന അറിയാൻ ആഗ്രഹിക്കുന്ന, ദുഃഖങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു മഹാ ഇടയൻ, ഒരിടയനെയാണ് നമ്മുടെ സീറോ മലബാറിലെ വിശ്വാസികൾ കാക്ഷിക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് ഈ തട്ടിലിന് അതിനുള്ള വിവേകമില്ലാതെ പോയി, അതിനുള്ള സംസ്കാരമില്ലാതെ പോയി, അതിനുള്ള വിദ്യാഭ്യാസമോ എന്താണോ ഒന്നും ആഢ്യത്വമോ ആ ആഢ്യത്വമോ പാരമ്പര്യമോ ഇല്ലാതെ പോയി, കുടുംബ മഹിമയോ ഒന്നും ഇല്ലാതെ പോയി. അതാണ് ഇതിൻ്റെ കുഴപ്പമിരിക്കുന്നത്. കാരണം അതുപോലത്തെ അഹങ്കാരം, അതുപോലത്തെ ധാർഷ്ട്യം, അതുപോലത്തെ ധാർഷ്ട്യമാണ് അദ്ദേഹം, ഉങ്ക് ആണ് അദ്ദേഹം ആ മനുഷ്യനോട് കാണിച്ചത്. Thank you very much.